ചേട്ടാ, ജി സുധാകരൻ ഈ പറയുന്ന നമ്മുടെ ഗവൺമെന്റുകൾ ഗവൺമെന്റിനെതിരെ തുറന്നടിക്കുന്ന ഒരു സമീപനമാണ് നമ്മൾ ഇന്ന് കണ്ടു കണ്ടുവരുന്നത്. കാരണം മാനേജ്മെന്റുകൾ വൻ തുക മേടിച്ചുകൊണ്ടാണ് ഓരോ നിയമനങ്ങളും നടത്തുന്നത്. ഈ നിയമനങ്ങൾ നടത്തുന്ന മാനേജ്മെന്റിന് അതാത് ഉദ്യോഗാർത്ഥികൾക്ക് ഈ പറയുന്ന ശമ്പളം പോലും നൽകാൻ കഴിയുന്നില്ല എന്ന് പറയുന്ന ഒരു ദാരുണമായിട്ടുള്ള ഒരു അവസ്ഥ ഇന്നും നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്നു. ഏറ്റവും ഒടുവിൽ നടന്നിട്ടുള്ള പത്തനംതിട്ടയിലെ ആ ഒരു സംഭവം തന്നെ അതിന് ഏറ്റവും ഉത്തമ ഉദാഹരണമല്ലേ? അതിനെതിരെ ജി സുധാകരൻ വളരെ തുറന്നു പറച്ചിലാണ് നടത്തിയിരിക്കുന്നത്, സർക്കാരിനെതിരെയും അതോടൊപ്പം തന്നെ സർക്കാരിന്റെ കെടുകാര്യസ്ഥതക്കെതിരെയും. കാരണം ഉദ്യോഗസ്ഥൻ എന്ന് പറയുമ്പോൾ അത് സർക്കാരിന്റെ ഭാഗമാണ്, മാനേജ്മെന്റിന് മാത്രം കുറ്റം പറയാൻ കഴിയില്ല, അത് സർക്കാരിന്റെ പോലും പരാജയമാണ് എന്ന് സി പി എം നേതാവായിരുന്ന മുൻ മന്ത്രിയുമായിരുന്ന മുൻ എം എൽ എയുമായിരുന്ന ജി സുധാകരൻ തുറന്നു പറഞ്ഞിരിക്കുകയാണ്, അല്ലെ?
തീർച്ചയായിട്ടും നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒന്നാം പിണറായി സർക്കാരിലെ മന്ത്രിയാണ്, ഒപ്പം തന്നെ സി പി എമ്മിന്റെ സംസ്ഥാനത്തെ തന്നെ സമുന്നതനായ നേതാവാണ്, ആലപ്പുഴയിലെ തലമുതിർന്ന ഒരു സി പി എം നേതാവാണ് ജി സുധാകരൻ.
നേതാവാണ്
അദ്ദേഹമാണ് ഇന്ന് ഈ വിഷയത്തില് സർക്കാരിനെതിരെ അതിരൂക്ഷമായ ഭാഷയിലുള്ള വിമർശനം എന്ന് നമുക്ക് പറയേണ്ടി വരും. കാരണം ആ രീതിയിലാണ് അദ്ദേഹം ആ ലേഖനം എഴുതിയിരിക്കുന്നത്.
തുറന്നു പറഞ്ഞിരിക്കുന്നത്.
ഒരു പ്രമുഖമായ ഒരു മലയാള ദിനപത്രത്തിലെ ലേഖനത്തിലാണ് അദ്ദേഹം ഈ കാര്യം പറയുകയും അതിൽ സർക്കാരിന്റെ അനാസ്ഥ തുറന്നു കാട്ടുകയും ചെയ്യുന്നത്. ആ ലേഖനത്തിന്റെ തലക്കെട്ട് തന്നെ ഭരണകൂടമാണ് ഉത്തരവാദി എന്നാണ്. അപ്പോൾ അതിൽ നിന്ന് തന്നെ കാര്യങ്ങൾ വ്യക്തമാണ്.
ആദ്യം അല്ല
അദ്ദേഹം എന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നതെന്ന് ആ തലക്കെട്ടിൽ തന്നെയുണ്ട്. ഭരണകൂടമാണ് ഉത്തരവാദി എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ആ ലേഖനത്തിൽ ചൂണ്ടിക്കാട്ടുന്നത് ഈ ഉദ്യോഗസ്ഥർക്കെതിരെ ആ ഈ പരാതികൾ ഉണ്ടായാൽ അത് പരിഹരിക്കാതെ വരുന്നത് അത് ഭരണകൂടത്തിന്റെ പരാജയമാണ്. ഒപ്പം തന്നെ ഈ ഫയലുകളുമായി ബന്ധപ്പെട്ട് അത് ഇഴഞ്ഞു നീങ്ങുന്നതില്ലെങ്കിൽ ചുവപ്പ് നാടെന്നൊക്കെ പറഞ്ഞ് ആ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, അതിനൊരു പരിഹാരം വേണം എന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത്.
അല്ല ഞാനൊന്ന് ഒന്ന് ഞാനൊന്ന് കൂട്ടിച്ചേർക്കുകയാണ്. മുഖ്യമന്ത്രി തന്നെയാണ് പറഞ്ഞിട്ടുള്ളത് ഓരോ ഫയലും ഓരോ ജീവിതമാണ് എന്ന് പറഞ്ഞിട്ടുള്ളത്. ഇന്നിപ്പം ഈ ഫയലുകളുടെ എല്ലാം അവസ്ഥ നമുക്കറിയാമല്ലോ, അല്ലെ?
തീർച്ചയായിട്ടും രണ്ടായിരത്തി പതിനാറില് ആദ്യമായിട്ട് മുഖ്യമന്ത്രിയാകുന്ന സമയത്താണ് പിണറായി വിജയൻ ആ സ്ഥാനം ഏറ്റെടുത്തതിന് ശേഷം നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ഇത്തരമൊരു പ്രയോഗം നടത്തിയത്. ഓരോ ഫയലിലും ഓരോ ജീവിതങ്ങളുണ്ട്, അതുകൊണ്ട് സൂക്ഷിച്ചു വേണം, ഉത്തരവാദിത്തോടു കൂടി ഉദ്യോഗസ്ഥർ പെരുമാറണം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ ഈ പത്ത് വർഷമാകുമ്പോൾ അത് എത്രത്തോളം ഈ ഉദ്യോഗസ്ഥർക്ക് പ്രാവർത്തികമാക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നൊരു ചോദ്യം അവശേഷിക്കുന്നുണ്ട്. കാരണം ഇതേപോലെ ചുവപ്പ് നാടയിൽ കുരുങ്ങി നിരവധി ജീവനുകൾ പൊലിയുന്ന കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട്. അതിൽ ഏറ്റവും ഒടുവിലത്തെ ഒരു ഉദാഹരണമാണ് ഈ പത്തനംതിട്ട നാറാണംമൂഴിയിലെ ഒരു എയ്ഡഡ് സ്കൂളിലെ അധ്യാപികയുടെ ഭർത്താവിന്റെ ആത്മഹത്യ എന്ന് പറയുന്നത്. പതിനാല് വർഷമായിട്ട് ആ അധ്യാപികയ്ക്ക് ആ ശമ്പളവും ആനുകൂല്യങ്ങളും ലഭിച്ചിരുന്നില്ല.
ലഭിച്ചിട്ടില്ല.
ഏറ്റവും ഒടുവിൽ ഹൈക്കോടതിയുടെ ഉത്തരവ് വന്നു, അത് കൊടുക്കണം, ശമ്പളവും ആനുകൂല്യം എല്ലാം കൊടുക്കണമെന്ന ഹൈക്കോടതിയുടെ ഉത്തരവ് വന്നതിന് ശേഷവും ഈ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും അനാസ്ഥയുണ്ടായി, ആ കാശ് കിട്ടാതെ വന്നു. സ്വന്തം മകന്റെ എഞ്ചിനീയറിംഗ് പഠനം, എഞ്ചിനീയറിംഗിന് പ്രവേശനം നേടുന്നത് ഈ കാശ് കിട്ടിയിട്ട് ആ പ്രവേശന നടപടികൾ പൂർത്തിയാക്കാൻ അഡ്മിഷനൊക്കെ വലിയ ഫീസ് കൊടുക്കണമല്ലോ, അത് നടത്താമെന്ന് വിചാരിച്ചാണ് ഈ അധ്യാപികയുടെ ഭർത്താവ് ഷിജോ, അദ്ദേഹം ഷിജോ ത്യാഗരാജൻ അദ്ദേഹം ഇരുന്നത്. പക്ഷെ ആ കാശ് പ്രതീക്ഷിച്ച പോലെ കിട്ടിയില്ല. അങ്ങനെ അദ്ദേഹത്തിന് മകന്റെ ഭാവി പോകുമെന്ന് മനസ്സിലായപ്പോൾ അതിൽ മനം നൊന്ത് അദ്ദേഹം ജീവനൊടുക്കുകയാണ് ചെയ്തത്. അത് വലിയ വിവാദമാകുന്നു. അപ്പോൾ അതിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം, ഈ പറയുന്ന പോലെ പത്തനംതിട്ടയിലെ ഡി ഇ ഓഫീസിലെ ഉദ്യോഗസ്ഥർക്ക് ചില വീഴ്ചകൾ സംഭവിച്ചു. കാരണം ഇതുമായി ബന്ധപ്പെട്ട് ഇന്നലെ വിദ്യാഭ്യാസ വകുപ്പ് ആ സ്കൂൾ മാനേജ്മെന്റ് മാനേജ്മെന്റിനോട് ഈ പ്രഥമാധ്യാപികയെ പുറത്താക്കണം അല്ലെങ്കിൽ സസ്പെൻഡ് ചെയ്യണമെന്നൊരു ആവശ്യം ഉന്നയിച്ചു. എന്നാൽ ആ മാനേജ്മെന്റ് ഈ ആവശ്യം തള്ളിക്കളയുകയാണ് ചെയ്തത്. അവര് മാനേജ്മെന്റ് പറയുന്നത് ഈ വിഷയത്തിൽ ഈ ഞങ്ങൾക്ക് ഒരു കുഴപ്പവും സംഭവിച്ചിട്ടില്ല, ഈ പ്രഥമാധ്യാപികയ്ക്ക് ഒരു കുഴപ്പവും സംഭവിച്ചിട്ടില്ല, ഞങ്ങൾ ഈ അധ്യാപികയുടെ ആനുകൂല്യങ്ങളും ശമ്പളങ്ങളും കിട്ടുന്നതിന് വേണ്ടിയുള്ള രേഖകളെല്ലാം തന്നെ ഈ ഡി ഇ ഓഫീസിൽ സമർപ്പിച്ചിട്ടുണ്ട്.
പരമാവധി പര സമർപ്പിച്ചു സമർപ്പിച്ചിട്ടുണ്ട്
എന്നാൽ ഈ പത്തനംതിട്ടയിലെ ഡി ഇ ഓഫീസിൽ ഉണ്ടായ വീഴ്ചയാണ് അത് കിട്ടാതെ വരാൻ കാരണമായത്. അതുകൊണ്ട് ഈ പറയുന്ന പോലെ ഈ പ്രഥമാധ്യാപികയെ ബലി കൊടുക്കാൻ ഞങ്ങൾ തയ്യാറല്ല, ആ കുറ്റ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി എടുക്കണമെന്നാണ് അവർ പറയുന്നത്.
മാനേജ്മെന്റ്. ആ അതുകൊണ്ട് തന്നെ അല്ല അതുകൊണ്ട് തന്നെ അല്ല അല്ല അതുകൊണ്ട് തന്നെ നമുക്ക് ഈ പറയുന്ന മാനേജ്മെന്റിനെയോ ഈ പറയുന്ന പ്രധാന അധ്യാപികയോ നമുക്ക് സംശയത്തിന്റെ നിഴലിൽ നിർത്താൻ കഴിയില്ല. ഈ പറയുന്ന ഡി ഒ ആണ് ഇതിന്റെ ഡി ഒയും അത് അവിടെ നിന്ന് ഭാഗത്തുനിന്നായിട്ടുള്ള ഓഫീസുമാണ് ഇതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടത് അല്ലെ
തീർച്ചയായിട്ടും അങ്ങനെ തന്നെ പറയേണ്ടി വരും. അതുമായി ബന്ധപ്പെട്ട് നമ്മൾ പറയുമ്പോൾ ഇന്നലെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി നടത്തിയ ഒരു പ്രതികരണം കൂടി നമ്മൾ ഇതിനോട് ചേർത്ത് വായിക്കേണ്ടതുണ്ട്. അദ്ദേഹം പറഞ്ഞത് D E O A E O ഉദ്യോഗസ്ഥർ അവർ ഈ സ്ഥാനക്കയറ്റം കിട്ടി വരുന്നവരാണ്, അപ്പോൾ അവർക്ക് ഭരണ പരിചയത്തിലുള്ള കുറവുണ്ട്. ആ അത് തനിക്ക് തുറന്നു പറയുന്നതിന് മടിയില്ല, ഇപ്പോൾ താൻ തുറന്നു പറയുന്നത് തന്റെ അഞ്ചു വർഷത്തെ അനുഭവത്തിൽ നിന്നാണ് ഇത് മനസ്സിലാക്കി പറയുന്നത്, പറഞ്ഞാൽ വിവാദമാകും എങ്കിൽ പോലും പറയാതിരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഇന്നലെ അത്തരം ഒരു പ്രതികരണം നടത്തുന്നത്.
നടത്തുന്നത്.
അദ്ദേഹം പറയുന്നത് ഇവർക്കൊക്കെ തന്നെ ഭരണം പരിചയ പരിശീലനം കൊടുക്കണം എന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ അഞ്ചു വർഷമായിട്ട് അദ്ദേഹത്തിന് ഇക്കാര്യങ്ങളൊക്കെ അറിയാം. ഏറ്റവും ഒടുവിൽ ഈ സമയത്താണ് അദ്ദേഹത്തിന് അത് പറയാൻ തോന്നിയത്. അപ്പോൾ അദ്ദേഹം പറയുമ്പോഴും ഈ ഉദ്യോഗസ്ഥരുടെ ഒരു കുഴപ്പമാണ് എന്ന് അദ്ദേഹം അത് സമ്മതിക്കുന്നുണ്ട്. ആ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. എങ്കിൽ പോലും അവിടെ ഇത്തരമൊരു അനാസ്ഥയിലൂടെ ഒരു ജീവൻ പൊലിഞ്ഞു എന്ന ഒരു കാര്യം വളരെ ദുഃഖകരമാണ്.
അല്ല ഈ അല്ല ഞാൻ ചോദിക്കുന്ന അല്ല ഞാൻ ചോദിക്കുന്നത് ഈ ഉദ്യോഗസ്ഥരെ എല്ലാം തന്നെ, ഈ ഡി ഒ ലെവലിലുള്ള ഉദ്യോഗസ്ഥരെ എല്ലാം തന്നെ ഒന്ന് ഒന്ന് ഗൈഡ് ചെയ്യേണ്ടത് സർക്കാരിന്റെ ഒരു ധാർമ്മികമായിട്ടുള്ള ഉത്തരവാദിത്തമല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആ ഈ ഇത്തരം വിഷയങ്ങളിലെ കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കാൻ ഈ സർക്കാർ കാട്ടുന്ന ഒരു വിമുഖതയുണ്ട്, തുടക്കം മുതലുണ്ട്.
അല്ല നട അല്ല നട നടപടി എടുക്കുന്നത് മാത്രമല്ല, ഇവരെ ഈ പറയുന്ന ബി ഒ മുതലുള്ള ഓഫീസ് ഓഫീസുകളെ ഇവർ ഇത്രമാത്രം ഇവരുടെ വർക്കുകൾ പ്രോപ്പറായിട്ട് ഇംപ്ലിമെന്റ് ചെയ്യുന്നുണ്ട് എന്ന് മോണിറ്റർ ചെയ്യാനായിട്ട് സർക്കാർ ബാധ്യസ്ഥതല്ലേ?
ആ
നടപടി
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സർക്കാർ ബാധ്യസ്ഥരാണ്. അത് മാത്രമല്ല, ഈ പറയുന്ന പോലെ എന്തെങ്കിലുമൊക്കെ കുറ്റങ്ങൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അതിന് ഉത്തരവാദികളായ ആ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കേണ്ട ഒരു ബാധ്യത കൂടി സർക്കാരുണ്ട്. അത് അവർ നിറവേറ്റുന്നില്ല. ഓരോ ഘട്ടങ്ങളും നമ്മൾ ഓരോ സംഭവത്തിലും നമ്മൾ കണ്ടതാണ്. ആ ഉദ്യോഗസ്ഥരെ ഒന്നുകിൽ എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞ് ഒഴിവാക്കുക, അല്ലെങ്കിൽ അതിൽ നിന്ന് തടിയൂരുക, തങ്ങൾക്ക് യാതൊരു ഉത്തരവാദിത്വമില്ല, അവരില്ല, എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പറഞ്ഞ് ആ ബന്ധപ്പെട്ടവരെ അതിന്റെ ഉത്തരവാദികളെ പോലും രക്ഷപ്പെടുത്തുന്ന ഒരു സമീപനമാണ് സർക്കാർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഓരോ വിഷയങ്ങൾ നമ്മൾ പരിശോധിച്ചാൽ ഓരോ വകുപ്പിലും നമുക്കത് കാണാൻ കഴിയുന്നതാണ്. അതിന്റെ ഒരു അവസാനത്തെ ചിത്രം തന്നെയാണ് നമുക്ക് ഈ പത്തനംതിട്ടയിലും കാണാൻ കഴിയുന്നത്.
ഈ വിദ്യാഭ്യാസ വകുപ്പിലെ കണ്ടത്.
അതിന്റെ അടിസ്ഥാനത്തിലാണ് മുൻ മന്ത്രി കൂടിയ ജി സുധാകരന്റെ വിമർശനം നമ്മൾ നോക്കിക്കാണ്ടത്. വലിയ രീതിയിൽ അദ്ദേഹം ഒരു വിമർശനം തീർച്ചയായിട്ടും സർക്കാരിനെതിരെ വലിയ ശക്തമായ രീതിയിൽ തന്നെ അദ്ദേഹം ആഞ്ഞടിച്ചിരിക്കുകയാണ്.
ഗവൺമെന്റിനെതിരെ ആഞ്ഞ ആഞ്ഞടിച്ചിരിക്കുകയാണ്. ആഞ്ഞടിച്ചിരിക്കുകയാണ്.
അതിന് ഉത്തരവാദി സർക്കാരാണെന്ന് പറയുകയാണ്. ഇങ്ങനെ സർക്കാരിന് എന്തെങ്കിലും പറഞ്ഞാൽ കൈയൊഴിയാൻ കഴിയില്ല. ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് എന്തെങ്കിലും വീഴ്ചയുണ്ടെങ്കിൽ അതിന് കിട്ടിക്കഴിഞ്ഞാൽ നടപടി എടുക്കാത്തത് സർക്കാരിന്റെ വീഴ്ചയാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ സർക്കാരിന്റെ ഭാഗത്ത് നല്ല വീഴ്ചയുണ്ട്.
സർക്കാർ സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള സമ്പൂർണ്ണ പരാജയമാണ് എന്ന് ഒരു മുൻ സി പി എമ്മിന്റെ മന്ത്രിയും എം എൽ എയും തന്നെ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. പക്ഷേ എന്നിട്ടും ഈ പറയുന്ന ഡി ഒ ഓഫീസിൽ അനാസ്ഥയാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി കൈയൊഴിയുന്ന ഒരു കാഴ്ചയാണ് നാം കാണുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എന്തായാലും സർക്കാരിനെതിരെയുള്ള വലിയൊരു വിമർശനമാണ് ഈ വിഷയത്തിൽ ജി സുധാകരൻ ഉന്നയിച്ചിരിക്കുന്നത്. അത് സർക്കാർ ഏത് രീതിയിൽ എടുക്കും എന്ന് നമുക്കറിയില്ല. കാരണം അദ്ദേഹം കഴിഞ്ഞ കുറെ നാളായിട്ട് പാർട്ടിയോട് ഇടഞ്ഞു നിൽക്കുന്ന അല്ലെങ്കിൽ അകന്നു നിൽക്കുന്ന ഒരു നേതാവാണ്.
ഒരു വ്യക്തിത്വമാണ്, നേതാവാണ്
അതുകൊണ്ട് ആ രീതിയിൽ അദ്ദേഹത്തിന്റെ വിമർശനങ്ങളെ കണ്ടാൽ മതി എന്ന് നേരത്തെ തന്നെ പാർട്ടി ഒരു നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ വിഷയത്തിലും എങ്ങനെയാകും പാർട്ടി ഇതിനെ കാണുക എന്നതുകൂടി നമുക്ക് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
അദ്ദേഹം. പാർട്ടി പാർട്ടി അദ്ദേഹത്തിന്റെ നിലപാട് എനിക്ക് തോന്നുന്നു സമ്പൂർണ്ണമായി തള്ളിക്കളയാനേ ചാൻസ് ഉള്ളൂ, അല്ലെ?
തീർച്ചയായിട്ടും സ്വാഭാവികമായിട്ടും അതിനെ സാധ്യതയുള്ളൂ. അത് മുഖവിലക്കെടുക്കുകയോ അല്ലെങ്കിൽ ആ രീതിയിൽ എന്തെങ്കിലും പ്രവർത്തനം നടത്തുകയോ ചെയ്യാൻ സാധ്യത വളരെ കുറവാണ്.
മുഖവിലക്കരിക്കോ അല്ല, കുറഞ്ഞ പക്ഷം ഈ പറയുന്ന ഉദ്യോഗസ്ഥരുടെ കുടുംബത്തെയെങ്കിലും ഒരു ആശ്വസിപ്പിക്കേണ്ട ഒരു ബാധ്യത സർക്കാരിന്റെ ഭാഗത്ത് നിന്നില്ലേ?
അല്ല, ഇനിയിപ്പോൾ ആ വിഷയത്തിൽ ചെയ്യേണ്ടത് ആ ഒരു ജീവൻ നഷ്ടമായിരിക്കുന്നു, അവർക്ക് കിട്ടാനുള്ള ആ പണം, ശമ്പളവും ആനുകൂല്യങ്ങളും എത്രയും പെട്ടെന്ന് അവർക്ക് ലഭ്യമാക്കുക.
ശമ്പളമെങ്കിലും
കാരണം ഹൈക്കോടതി വിധി നിലവിലുണ്ട്. ആ എന്നിട്ടുമാണ് ആ ഈ ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ വരുന്നതെന്നാണ് ഹൈക്കോടതിയുടെ വിധി വന്നിട്ട് പോലും ഹൈക്കോടതിയെ പോലും പേടിയില്ലാത്ത രീതിയിൽ കാര്യങ്ങൾ ആ പോകുന്നു എന്നതാണ്.
ഡി ഒ ഡി ഒ ഓഫീസിന്റെ അനാസ്ഥയെ കടന്നു പോകുന്നു എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്.
അത് കോടതിയെ ലക്ഷ്യമാണ്. ഹൈക്കോടതിയുടെ ഉത്തരവ് നിൽക്കുമ്പോൾ ആ ഉത്തരവ് സമയബന്ധിതമായിട്ട് നടപ്പിലാക്കുന്നില്ല എന്നുള്ളത്
ആ ഹൈക്കോടതി ഹൈക്കോടതിയുടെ അല്ല ഹൈക്കോടതിയുടെ ഹൈക്കോടതിയുടെ ഉത്തരവിന് വരെ പുല്ല് വില കൽപ്പിക്കുന്ന ഉദ്യോഗസ്ഥരാണ് നമ്മുടെ നാട്ടിലുള്ളത് എന്ന് പറയുമ്പോൾ എത്ര ആ എത്രമാത്രം എത്രമാത്രം ലജ്ജാകരമാണ് കേരളത്തിന്റെ അവസ്ഥ എന്ന് നമുക്ക് തോന്നിപ്പോകും, അല്ലെ?
അത് വളരെ ഒരു ദുഃഖകരമായ കാര്യം തന്നെയാണ്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആ ഈ പറഞ്ഞ പോലെ ഈ വിദ്യാഭ്യാസ വകുപ്പില് നമ്മൾ കഴിഞ്ഞ കുറെ ദിവസങ്ങളായിട്ട്, കഴിഞ്ഞ കുറെ നാളുകളായിട്ട് പല സംഭവങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ആ സ്കൂളുകളുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ കണ്ടിട്ടുണ്ട്. അതിനൊക്കെ പിന്നാലെയാണ് ഈ വിഷയം ഉണ്ടാകുന്നത്. എന്തായാലും ആ വിഷയത്തില് അടിയന്തരമായ നടപടി ഉണ്ടാകേണ്ടതാണ്.
സമ്പൂർണ്ണമായിട്ടുള്ള ഒരു തകർച്ചയിലേക്ക് നീങ്ങിയാണ് കേരളത്തിന്റെ വിദ്യാഭ്യാസ വകുപ്പ്, അല്ലെ? അതിൽ യാതൊരു സംശയവുമില്ല. കുത്തഴിഞ്ഞ ഒരു രീതിയിലേക്കും മാതൃകയിലേക്കും ഒരു വിദ്യാഭ്യാസ വകുപ്പ് എങ്ങനെ ആകരുത് എന്നുള്ളതിന്റെ ഉത്തമ ഉദാഹരണമായി മാറിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പിന്റെ പ്രവർത്തനങ്ങൾ, രീതികൾ.
തീർച്ചയായിട്ടും.